Hello, welcome back to Ponnu kichu വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് നമുക്ക് വളരെ ഈസിയായി തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു recipe ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് എന്തിട്ടാണെന്ന് അറിയണ്ടേ? ഇതാണ് നമ്മുടെ ചെറുപയർ മുളപ്പിച്ചത്. ഇത് ഞാൻ ത്രീ ഡേയ്സ് മുന്നേ വെള്ളത്തിലിട്ട് കഴുകിയെടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് ഡേയ്സ് ഒക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് മുളച്ച് പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിനെ അരിഞ്ഞെടുക്കാം കേട്ടോ. ഇതിന്റെ വേര് വേണ്ടെങ്കിൽ കളയാൻ, ഇനി വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ചെറുപയർ മുളപ്പിച്ചത് ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് ഇതേപോലെ ഒരു അരിപ്പ പാത്രത്തിലിട്ട് കുറച്ച് ടൈം വെക്കാം. വെള്ളമൊക്കെ വലിഞ്ഞ് ഡ്രൈ ആയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കാതെ തോരൻ വെച്ചേക്കാം. അപ്പോൾ അതേപടി അങ്ങ് തോരൻ വെച്ച് കളയല്ലേ. കൂടെ നമ്മുടെ സവോള, പച്ചമുളക്, ഒരു പിടി തേങ്ങ, കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നന്നായി അങ്ങ് ഇളക്കിയെടുത്തേക്കണേ. ഇനിയിപ്പം പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഒരു ചട്ടി അങ്ങ് എടുത്ത് വെച്ച് ചട്ടി ചൂടായാൽ കുറച്ച് എണ്ണ ഒഴിച്ച്, എണ്ണ ചൂടായാൽ കുറച്ച് കടുകിട്ട് അങ്ങ് പൊട്ടിച്ച്, പൊട്ടൽ കഴിഞ്ഞാൽ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ ഒരു മുതലിനെ അങ്ങ് ഇട്ട് കൊടുത്തേക്കണേ. എന്നിട്ട് ഇതേ ഇതേപോലെ ഒരു അഞ്ചാറ് ഇളക്കം അങ്ങോട്ട് ഇളക്കി ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുത്തേക്ക്. അപ്പോൾ വേവിച്ചെടുത്ത ഐറ്റം ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റിയാൽ എന്റെ പൊന്നു മക്കളെ കിടുക്കാച്ച ഐറ്റം ആയിരിക്കും, അടിപൊളി ടേസ്റ്റും. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. video ഇഷ്ടമായാലും മടിച്ചു നിൽക്കാതെ നമ്മളെന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ അടുത്ത പുതിയൊരു video ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ടാറ്റാ.